മാറി വരുന്ന ഭരണകൂട കോമരങ്ങളെല്ലാം അവരുടെ രണ്ടും മൂന്നും തലമുറയ്ക്ക് ജീവിക്കാൻ കഴിയുന്നത് ഉണ്ടാക്കിയിട്ടിട്ട് കളം വിടണമെന്നതിന്റെ അപ്പുറത്ത് ഇവിടെ പൊതുജനത്തെ കുറിച്ചോർത്ത് ഭരിക്കുന്ന വേദനിക്കുന്ന ഭരണകൂടമൊന്നും ഇവിടെ ഇല്ല. അപ്പൊ ചിലർ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരെ അങ്ങനൊന്നുമല്ല, കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും നാളെ കോൺഗ്രസ് ഭരിച്ചാലും ഇനി എങ്ങാനും താമര വിരിഞ്ഞാലും ഇതിനെയൊക്കെ തൂത്ത് കളയാൻ ചൂല് വന്നാലും നമ്മുടെയൊക്കെ ഗതി ഇത് തന്നെയാ. ഇതിന്റെ അപ്പുറത്തൊരു പിണ്ണാക്കും ഇവിടെ സംഭവിക്കത്തില്ലെന്ന് എന്ന മലയാളിക്ക് ബോധം വരുന്നു. അന്ന് അവൻ കുറച്ചെങ്കിലുമൊക്കെ നന്നാകും. ഇതൊന്നും തലയ്ക്കകത്ത് കയറാത്ത കുറെ മണ്ടന്മാര് രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി ചാകാനും കൊല്ലാനും മടിയില്ലാതെ പേ പിടിച്ച് നടക്കുന്ന പിള്ളേര്. എടാ കൂട്ടുകാരാ, കൂടപ്പുറപ്പ ചെറുപ്പക്കാരാ, നീ ഏത് പാർട്ടിക്ക് വേണ്ടി അടിച്ചാലും പിടിച്ചാലും ചത്താലും ഇരു പാർട്ടിയുടെ നേതാക്കന്മാർ അടുത്ത സ്റ്റേജിൽ കാണുമ്പോൾ തമ്മിൽ കെട്ടിപ്പിടിച്ച് ക്യാമറയുടെ നേരെ നോക്കി വളിച്ച ചിരിയും ചിരിച്ച് അവർ വീട്ടിൽ പോകുന്നല്ലേ കണ്ടിട്ടുള്ളൂ അല്ലേ? ഇന്ന് വരെ കേരളത്തിൽ ഒറ്റ രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കള് രക്തസാക്ഷികളായി തെരുവിൽ കിടന്ന് ചത്തിട്ടുണ്ടോ? ഉണ്ടോ? രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കൾ America, U K, Australia, Canada പോവുക, പോയി പഠിച്ചു നല്ല ജോലി മേടിച്ചു, നല്ല വീട് മേടിച്ചു, നല്ല കാറ് മേടിച്ച്, അവർ നല്ല ശമ്പളം മേടിച്ചു നന്നായി ജീവിക്കുന്നു. ഇടക്കിടക്ക് നേതാക്കന്മാർ മക്കളെ കാണാൻ ഫ്ലൈറ്റ് കയറുന്നു. മക്കളുമായി ഒന്നിച്ചിരുന്ന് ചിക്കനും മട്ടണും കടിച്ചു പറിക്കുന്ന വീഡിയോ പിടിച്ച് ഫേസ്ബുക്കിലും യൂട്യൂബിലും വിടുമ്പോൾ ദാ ഇങ്ങകലെ കാട്ടാക്കട ആമേ പെറ്റ തള്ളയ്ക്ക് കഞ്ഞി കൊടുക്കാത്തവൻ വീഡിയോ കണ്ട് ലൈക്കും കമന്റും അടിച്ച് റോഡിൽ കിടന്ന് ചാകുന്നു. ഇതല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം.
കണ്ട, ഇത് എത്ര സത്യമുള്ള കാര്യങ്ങളാണ്. ഇതാണ് അനുഭവം. ഇവരെന്നത്തിന് ഈ കിടന്ന് ഈ അടിമേടിച്ച് കൂട്ടുന്നതെന്നാണ് അതിശയം. ഇപ്പോൾ ഓരോ സമരങ്ങൾ കാണുമ്പോഴും അണികളാണ് അടികൾ മേടിക്കുന്നത്. എവിടെയെങ്കിലും ഒരു നേതാവ് അടി മേടിച്ചത് കണ്ടിട്ടുണ്ടോ? നമ്മളൊരു നേതാവ് അടി മേടിച്ചത് കണ്ടു. അത് മഷിക്കുപ്പി വിവാദമായി നമ്മൾ കണ്ടതാണ്. എന്തിനാണ് ഈ അടി മേടിക്കാൻ മാത്രമായിട്ട് അണികളുടെ ജീവിതം ഇങ്ങനെ ബാക്കി വെക്കുന്നത്? ഇവർ ജയിച്ചു കഴിഞ്ഞാൽ അവർ അവരുടെ കുടുംബത്തിനും ഒരു പത്ത് തലമുറയ്ക്ക് തിന്നാനുള്ളതും എല്ലാം അവർ സമ്പാദിച്ച് കൊണ്ടുപോകും. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആവശ്യമില്ലാതെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്നത്? നിങ്ങൾ അധ്വാനിച്ച് കൊണ്ടുപോയാലേ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടുകയുള്ളൂ. എത്രയൊക്കെ പറഞ്ഞാലും മനസ്സിലാകാത്ത യുവതലമുറയാണ് ഇപ്പോൾ ഉള്ളത്. അവരവരുടെ കുടുംബം മൊത്തം രക്ഷപ്പെടുത്തും. നാളെ അവർ മന്ത്രിയാവും, അവർ നമ്പർ വൺ കോടീശ്വരന്മാരായി മാറും. ഇന്ന് നമ്മൾ കാണുന്ന വോട്ട് ലിസ്റ്റുകൾ പോലും എല്ലാം ആർട്ടിഫിഷ്യലാണ്. ഒരു സർ പദ്ധതി കൊണ്ടുവന്നു, അതിലെല്ലാത്തിലും കുടുംബക്കാരല്ലാത്തവരെ കൂടെ ആഡ് ചെയ്തിരിക്കുന്നു. കാരണം മറ്റൊരു ബംഗാൾ, മറ്റൊരു ബീഹാറും ഒക്കെയായി മാറും നമ്മുടെ കേരളവും. എവിടെ നോക്കിയാലും എല്ലാം മിഥ്യ മാത്രമാണ്. നമ്മൾ ആർക്ക് വോട്ട് ചെയ്താലും നമ്മൾ ചെയ്യുന്ന ആൾക്കാണ് അത് ചെന്ന് ചേരുന്നതെന്ന് പോലും നമുക്കൊരു ഉറപ്പുമില്ല. കാരണം അത്രയേറെ ഇന്ന് രാഷ്ട്രീയ നേതൃത്വങ്ങൾ മാറിപ്പോയി. പണം എവിടെ കൂടുതൽ കൊടുക്കുന്നു അവിടെ അവരുടെ ഇഷ്ടത്തിന് വോട്ടും മാറ്റിയെടുക്കുന്നു. നമ്മൾ വെറും കാഴ്ചക്കാർ, വെറും ചുരുക്കം പറഞ്ഞാൽ കഴുതകൾക്ക് സമം തന്നെയാണ് നമ്മൾ ഓരോരുത്തരും.